അംബാനിയുടെ മോൻ്റെ കല്യാണം അല്ലേ, ആനന്ദ് അംബാനിയുടെ കല്യാണം, രാധിക മർച്ചൻറ്റുമായിട്ടുള്ള കല്യാണം. ഈ വിഷയം ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ വിഷയത്തിൽ പല ആൾക്കാരും പോസിറ്റീവ് കമൻറ്റ്സ് ഇടുന്നുണ്ട്, നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കുറച്ച് വായിച്ചു. അപ്പോൾ അതിൽ ഈ ആനന്ദ് അംബാനിയുടെ ബോഡിയുമായി ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പറയുന്ന വേറെ കാര്യം, രാധിക മർച്ചന്റിനെ വെച്ച് പറയുന്ന കാര്യങ്ങൾ, പൈസ കണ്ടിട്ട് വന്നതാണ്, പൈസയുടെ ഒരു ഇതിലാണ് ആ കുട്ടി കല്യാണം കഴിച്ചത്, കുറച്ച് കഴിഞ്ഞാൽ വേറെ ആളെ തപ്പിപ്പോകും, അല്ലെങ്കിൽ വേറെ സൈഡായിട്ട് വേറെ ആളുണ്ടാകും, ഇതൊരു എല്ലാവരും കാണിക്കാനുള്ളൊരു ഭർത്താവാണ്, പൈസയുടേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പല രീതിയിലുള്ള ബാഡ് കമൻസുകൾ ഇങ്ങനെ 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 സോഷ്യൽ മീഡിയ കാണാം അല്ലേ. അപ്പോൾ ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നുണ്ട്, നല്ല പോലെ പുച്ഛം തോന്നുന്നുണ്ട്. കാരണം ഈ രാധിക മർച്ചൻ്റ് എന്ന് പറഞ്ഞ ആൾ, അംബാനിയുടെ കാര്യം നമുക്ക് നോക്കാം. രാധിക മർച്ചൻ്റ് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ഫാമിലിയിലുള്ള ആളല്ല കേട്ടോ. എല്ലാവരും വിചാരിക്കും ആ കുട്ടി പിച്ചക്കാരിയോ അല്ലെങ്കിൽ പാവപ്പെട്ട വളരെ ദരിദ്രനായിട്ടുള്ള ഒരു ഫാമിലിയുള്ള കുട്ടിയാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഒരിക്കലുമല്ല. രാധിക മർച്ചൻറ്റും ഇതുപോലെ തന്നെ വളരെ റിച്ച് ആയിട്ടുള്ളൊരു ഫാമിലിയിലുള്ള ഒരാളാണ്, റിച്ച് ഫാമിലിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രാധികക്കും നല്ലൊരു പയ്യനെ കിട്ടേണ്ടതാണ് അല്ലേ, നല്ല മൊഞ്ചുള്ള പയ്യനെ അല്ലേ. അല്ല ഞാൻ പറയാം, അതുപോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെ കിട്ടേണ്ടതാണ്. അപ്പോൾ ഇത് പറയുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ കമൻസ് ഇടുന്ന ആൾക്കാരോട്, പല ബാഡ് കമൻസ് വരുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഉള്ള സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾക്കാർക്ക് സമൂഹത്തിൻ്റെ ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയാനുണ്ടോ, വളരെയധികം അസൂയ, കുശുമ്പ്, ഇതൊക്കെ തന്നെ, വേറെ ഒന്നുമല്ല. ഇതാണ് നടക്കുന്ന കാര്യം, ഇതാണ് ഉള്ള കാര്യം, സത്യമാണ്. അംബാനിയുടെ മോനല്ലേ ആനന്ദ് അംബാനി, ആനന്ദ് അംബാനിക്ക് വെയിറ്റ് കൂടുന്ന, സ്വാഭാവികമായിട്ട് ഓവർ വെയിറ്റാണ് ആൾ, വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ ഇത് റെഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏകദേശം 2015-16 കാലങ്ങളിൽ റെഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇത് സ്റ്റോപ്പ് ചെയ്ത സമയത്ത് വീണ്ടും വെയിറ്റ് കൂടി. അപ്പോൾ നല്ല ഓവർ വെയിറ്റ് ഉണ്ടാകും, എത്ര kg ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാധികയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം 10-11 വർഷം മുമ്പാണ്. അപ്പോൾ അന്ന് മുതൽ, അതായത് ഈ ആനന്ദ് അംബാനി സ്ലിമ്മായി നിൽക്കുന്ന സമയത്തേ അവർ കമ്പനിയാണ്, അല്ലെങ്കിൽ അവർ റിലേഷനാണ്. ഓക്കെ, അങ്ങനെ ഏകദേശം 11 വർഷങ്ങൾക്ക് ശേഷമാണ് അവർ വിവാഹിതരാവുന്നത്. ഓക്കെ, അപ്പോൾ ഒരു സാധാരണ ഒരു പെൺകുട്ടി, നോർമലിയുള്ള പെൺകുട്ടികൾ, ഒരു പെൺകുട്ടിയുടെ കേസല്ല, നോർമൽ പെൺകുട്ടികൾക്ക് ഇങ്ങനെ തൻ്റെ പാർട്ട്ണർ അല്ലെങ്കിൽ പ്രേമിക്കുന്ന ആൾ, സ്നേഹിക്കുന്ന ആളിങ്ങനെ എന്തെങ്കിലും അസുഖം വന്നാലോ അല്ലെങ്കിൽ ഓവർ വെയ്റ്റ് ആയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോഡിയിൽ മാറ്റം വന്നാലോ കുറച്ച് പേര് അക്സെപ്റ്റ് ചെയ്യും, കുറച്ച് പേര് അക്സെപ്റ്റ് ചെയ്യില്ല. ഈ രണ്ട് കാറ്റഗറി ആൾക്കാരുണ്ട്. ഓക്കെ, ഇപ്പോൾ രാധികയെ ഞാൻ വെച്ച് നോക്കുമ്പോൾ ആ കുട്ടി അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് താൻ ഇത്രയും കാലം സ്നേഹിച്ച ആൾ, 11 വർഷം സ്നേഹിച്ച ആൾ, ഏത് രൂപത്തിലാണെങ്കിലും ഏത് ഭാവത്തിലാണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്തു രാധിക. അതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവ് കാര്യം. അല്ലെങ്കിൽ അതൊരു രാധികയ്ക്ക് നമ്മളിത് കൊടുക്കേണ്ട കാര്യം, അപ്രിസിയേഷൻ കൊടുക്കേണ്ട കാര്യം. കാരണം ചിലർ അക്സെപ്റ്റ് ചെയ്യില്ല. ഞാൻ പറഞ്ഞല്ലോ, രാധിക റിച്ചാണ്, ഈ അംബാനിയെ പോലെ തന്നെ റിച്ച് ഫാമിലിയുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാധികയ്ക്ക് ഇപ്പോൾ വെറുതെ ഒരു തൻ്റെ ലൈഫിൽ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ വൺ ടൈം ഉണ്ടാവുള്ളൂ. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കൊക്കെ ഉണ്ടാവും, വേറെ കാര്യം. പക്ഷേ അതിന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും, കല്യാണത്തിൻ്റെ ഒരു പരിശുദ്ധിയിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ തൻ്റെ ലൈഫിൽ ഇത്രയും വലിയൊരു സംഭവം, അപ്പോൾ അതിൽ താൻ ചൂസ് ചെയ്യേണ്ട ആൾ നല്ലൊരു വ്യക്തിയായിരിക്കണം, കാണാൻ കൊള്ളാവുന്ന ആളായിരിക്കണം എന്നുള്ള ഡ്രീംസൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് പെൺകുട്ടികളുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതൊന്നുമല്ല ഇമ്പോർട്ടൻറ്റ്. തൻ്റെ പാർട്ട്ണറുടെ ഒരു, അതായത് ഇതിൽ മെൻ്റൽ, നമ്മൾ പറയല്ലോ ഫിസിക്കൽ ലവ് മാത്രമല്ല, മെൻ്റൽ ലവ് സംഭവമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം കീപ്പ് ചെയ്തിട്ട് ആ പരിശുദ്ധിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് രാധികയെ തോന്നിയിട്ടുള്ളൂ. അല്ലാതെ നോർമലി പെൺകുട്ടികൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വേണ്ട, അല്ലെങ്കിൽ ആൾ വണ്ണം കൂടി, അല്ലെങ്കിൽ ആൾ വണ്ണം ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒഴിവാക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളുമുണ്ട്. ഇപ്പോൾ ഇത് തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത് എന്തായിരിക്കും? രാധികക്കാണ് ഇങ്ങനെ ഓവർ ഫാറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആനന്ദ് ഒഴിവാക്കുമോ? അല്ല, ഞാൻ പറയാം, ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇവിടെ പലതും സംഭവിക്കാം. അപ്പോൾ കല്യാണത്തിന് ശേഷം ഈ പറഞ്ഞ ഭംഗി കുറഞ്ഞു പോവുക, അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അവയവങ്ങൾക്ക് നഷ്ടം വരിക, ഇത് രണ്ട് കൂട്ടർക്കും സംഭവിക്കാം. ചിലപ്പോൾ ആ ഭർത്താവിനോ ഭാര്യക്കോ ആർക്ക് വേണമെങ്കിലും. അപ്പോൾ മറ്റാളെ ഒഴിവാക്കി പോവുക അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുമോ? ഒരിക്കലുമില്ല. സത്യസന്ധമായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ അത്. അതായത് അവർ ഫിസിക്കൽ റിലേഷൻ അല്ല, മെൻ്റൽ റിലേഷൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, സത്യം. അതല്ല, ഈ കാണുന്ന ഭംഗിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ ഓക്കെ, ചിലപ്പോൾ ഒഴിവാക്കിയിട്ട് പോകും, ഡൈവോഴ്സ് ചെയ്തിട്ട് പോകും. സ്വാഭാവികമായിട്ട് അങ്ങനെയല്ല ഉണ്ടാവാറ്. അപ്പോൾ ഈ കുറ്റം പറയുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാതെ മറ്റുള്ളവരെ ഇറച്ചി കഴിക്കുന്നത്? അത് മറ്റുള്ളവരെ ഫ്ലഷ് കഴിക്കുക എന്ന് പറയുന്നത്. അവരെക്കുറിച്ച് കുറ്റം പറയും, അവരങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ നിൽക്കുകയാണ് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അസൂയയും കുശുമ്പോ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങനെ. അപ്പോൾ ഇത് വളരെയധികം അപ്രിസിയേഷൻ കൊടുക്കേണ്ട കാര്യമാണ്, രാധികയ്ക്ക് കൊടുക്കേണ്ട കാര്യമാണ്. ഞാൻ ആ കുട്ടിയാണ് ഭയങ്കരധികം ഇതിൽ കാണുന്നത്. കാരണം ഇങ്ങനൊരു കാര്യം തീരുമാനം എടുക്കാനുള്ളൊരു രാധികയുടെ തീരുമാനമായിട്ടോ 100%. അതായത് പൈസയോ കാര്യങ്ങളോ നോക്കാതെ ഇയാളെ അക്സെപ്റ്റ് ചെയ്തൊരു സംഭവം ഈ കോലത്തിൽ, അത് ഏറ്റവും വലിയൊരു പോസിറ്റീവ് കാര്യമാണ്. പിന്നെ കുറേ ആൾക്കാർ പറയുന്ന കാര്യം ഈ അംബാനിയുടെ പൈസയുടെ കുറേ കാര്യങ്ങൾ, 5000 കോടി ചിലവാക്കി കല്യാണം നടത്തി, കുറേ സെലിബ്രിറ്റീസിനെ വിളിച്ചു, ലോകപ്രശസ്തരായിട്ടുള്ള ആൾക്കാർ, ജസ്റ്റിൻ ബീബർ, ജോൺസിന, കുറേ ആൾക്കാർ, പിന്നെ ധോണി, ഫിലിം സെലിബ്രിറ്റീസ്, അങ്ങനെ കുറേ ആൾക്കാർ വന്നു. അപ്പോൾ എന്തിനാണ് ഇത്രയും തോനെ പൈസ ഒക്കെ പൊട്ടിച്ചത് അല്ലേ? അതൊക്കെ അയാളുടെ ഇഷ്ടമാണ്. അയാളെ പൈസ അയാൾക്ക് ഇഷ്ടമുള്ള പോലെ ചിലവാക്കാം. 1000 കോടിയോ 5000 കോടിയോ 10,000 കോടിയോ അത് അയാളുടെ ഇഷ്ടമാണ്. നമുക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ അതുകൊണ്ട്? ഇവിടെ ആൾക്കാർ കല്യാണത്തിന് പൊട്ടിക്കണ്ടല്ലോ. I mean ഇത്രയും റിച്ച് അല്ലെങ്കിലും പല ആൾക്കാരും ഇവിടെ കല്യാണത്തിന് നല്ല രീതിയിൽ പൊട്ടിക്കുന്നുണ്ട്, ഫുഡിനായിട്ടും ഡ്രസ്സിനായിട്ടും അതിനായിട്ടും ഇതിനായിട്ടൊക്കെ. എനിക്ക് തോന്നുന്നില്ല അംബാനിയുടെ ഒരു വെൽത്ത് അനുസരിച്ച് ഒരു 5000 കോടി ചിലവാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്രയും വലിയൊരു എമൗണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അയാൾ എത്രയോ ഒരു പെർസെൻറ്റേജ് അത്രയേ ഉള്ളൂ, 0.5% മാത്രമേ ഉള്ളൂ അല്ലേ? അത് അയാളത് ചിലവാക്കി. മാത്രമല്ല അയാൾ ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേരെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മുംബൈ തന്നെ ഞാൻ കണ്ടതാണ്, പാവങ്ങൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട് ആൾ പുറത്ത് വെച്ചിട്ട്. ഒരുപാട് പാവങ്ങൾക്ക്, അതായത് ഔട്ട്ഡോർ ഫുഡ് എന്ന സംഭവമുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അംബാനി ചെയ്തിട്ടുണ്ട്. സാധാരണ കല്യാണത്തിന് അങ്ങനെ ഉണ്ടാവാറില്ല, പൊതുവെ വിളിച്ച ക്ഷണിച്ച ആൾക്കാർക്ക് മാത്രമേ അവർ ഫുഡ് കൊടുക്കാറുള്ളൂ. പക്ഷേ ഇവിടെ അംബാനി നേരെ തിരിച്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് പുറത്ത് ഔട്ട്ഡോർ ഫുഡ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് മുംബൈയിൽ പുള്ളിയുടെ വീടുമായി ബന്ധപ്പെട്ട് ഔട്ട് സൈഡ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ അംബാനി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആൾക്കാർ വെറുതെ ഇങ്ങനെ ഒരാളെ കുറിച്ച് പറയുക, ആളെ ഫാമിലിയെ കുറിച്ച് പറയുക, അവരെ പൈസ അവരെ പൈസ, അവരൊക്കെ അവരുടെ ഇഷ്ടത്തിന് അവരെ പൈസ അവരെ ഏത് രീതിയിൽ അവർ ചിലവാക്കട്ടെ, നമുക്ക് ഒരു നഷ്ടവുമില്ല, നമ്മളതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, അപ്പോൾ ഈ ഇങ്ങനെ കുറേ കുറേ നെഗറ്റീവ്സ് പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ് സത്യത്തിൽ? ഞാൻ അതാ ചിന്തിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നല്ല ഈ പുച്ഛം തോന്നുന്നുണ്ട് കേട്ടോ, സത്യമായിട്ടും. എന്തിനാണ് ഇങ്ങനെ ആൾക്കാർ? പക്ഷെ എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇത് കണ്ടുപിടിച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇതും വേണ്ടി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ. ഇപ്പം ഇനിയിപ്പോൾ ഇവരെ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഇതിന് മുമ്പായാലും കല്യാണം കഴിച്ചിട്ടുള്ള ഭാര്യ, ചിലപ്പോൾ ഭാര്യയെ കാണാൻ ഭംഗിയുണ്ടാവില്ല. ഞാൻ കണ്ടിട്ടുണ്ട് മുഖമൊക്കെ പൊള്ളിയിട്ടുള്ള ഒരാൾ കല്യാണം കഴിച്ചൊരു പെണ്ണ്, വളരെ നെഗറ്റീവായിട്ട് ആൾക്കാർ പറയും. അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഏജ് കൂടിയൊരു സ്ത്രീയെ പ്രായം കുറഞ്ഞ ചെക്കൻ കല്യാണം കഴിച്ചു, അപ്പോഴും പല രീതിയിൽ ബാഡ് കമൻറ്റ്സ്, അമ്മച്ചിയാണ്, തള്ളയാണ്, അവൻ ആൻറ്റി ലവറാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ആൻറ്റി ലവർ എന്ത് വൃത്തികെട്ട വേർഡ്സ് അതൊക്കെ. അയാളുടെ ഇഷ്ടമാണ് അയാൾ ആരെ കല്യാണം കഴിക്കണമെന്ന്. ഈ ഏജോ അല്ലെങ്കിൽ ജെൻഡറോ അല്ലെങ്കിൽ കാസ്റ്റോ റിലീജിയനോ ഒന്നും ആരാരും കല്യാണം കഴിക്കുന്നതിന് ബാധകമല്ല. ഒരാൾക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടു, അയാൾക്ക് തിരിച്ചാളെ ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കാം, ഒന്നിച്ച് ജീവിക്കാം. ഓക്കെ, ഇനിയിപ്പോൾ കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ സ്നേഹിച്ച് ജീവിക്കാം. അതൊക്കെ വ്യക്തിപരമായുള്ള കാര്യങ്ങളാണ്, നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. ഞങ്ങൾ ആ കല്യാണം കഴിച്ചു, നമ്മൾ നമ്മളെ കാര്യം നോക്കി ജീവിക്കുക. ഓക്കെ, മറ്റുള്ളവരെ നമ്മളെ ഇറച്ചി കഴിക്കാൻ പോകേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇത്രയും കാര്യം എനിക്ക് പറയാനുള്ളൂ ഈ ഒറ്റ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയെങ്കിലും ഒന്ന് മാറാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക കാര്യങ്ങൾ. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.